ശ്രദ്ധയൊന്ന് കൊണ്ടുവരണേ. നാം എല്ലാവരും മരിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നവരാണ്. ഏത് സെക്കൻഡിലാണ് എവിടെ വെച്ചാണ് മരണപ്പെടുകയെന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല. ബഹുമാനപ്പെട്ടവരെ പറയുകയാണ്, യാ മിസ്കീൻ, ഓ പാവപ്പെട്ടവനെ, കൈഫ തഫ്റഹു ബിദുന്യാ, എങ്ങനെയാണടാ നിന്റെ ദുനിയാവ് കൊണ്ട് നീ സന്തോഷിക്കുന്നത്? എങ്ങനെയാണ് നിനക്ക് നിന്റെ ദുനിയാവ് കൊണ്ട് സന്തോഷിക്കാൻ കഴിയുന്നത്? ബഹുമാനപ്പെട്ടവരെ പറയുകയാണ്, വൽ മൗതു ത്വാലിബുക, മരണം നിന്നെ തേടി നടക്കുന്നുണ്ടല്ലോ. നടന്ന് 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 നമ്മൾ കബറിലെത്തിച്ചേർന്നിടോ, നാളു പൊഴിയും തോറും നമ്മുടെ ആയുസെണ്ണം കുറഞ്ഞിടോ. നടന്ന് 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 നമ്മൾ ഖബറിലെത്തിച്ചേർന്നിടോ, നാള് പൊഴിയും തോറും നമ്മുടെ ആയുസെണ്ണം കുറഞ്ഞിടോ. ശ്വാസമൊന്ന് നിലച്ചതെന്നാൽ ഈ അഹന്തത തീർന്നിടോ. പെരിയവൻ തന്നുള്ള റൂഹവൻ തന്നെ കൊണ്ട് പോയിടോ. നമ്മൾ സഞ്ചരിച്ച് സഞ്ചരിച്ചെത്തുന്നത് എവിടേക്കാണ്? ഖബറിന്റെ അടുക്കലേക്കാണ്. നിന്നെ തേടി നടക്കുകയല്ലേ അസ്രായീൽ നിന്നെ അന്വേഷിച്ച് നടക്കുകയാണ്. നീ നടക്കുമ്പോ മരിക്കുകയാണ്, കിടക്കുമ്പോ മരിക്കുകയാണ്, ഇരിക്കുമ്പോ മരിക്കുകയാണ്, നിസ്കരിക്കുമ്പോ മരിക്കുകയാണ്. വമാ തദ്രീ നഫ്സുൻ ബിഅയ്യി അറലിൻ തമൂത്ത്. സൂറത്ത് ലുഖ്മാനിൽ കണ്ടിട്ടില്ലേ? സൂറത്ത് ലുഖ്മാനിന്റെ അവസാന ഭാഗം അവസാനിക്കുന്നത് പ്രിയപ്പെട്ടവരെ അല്ല പറയുകയാണ്, ബിഅയ്യി ലാ തദ്രീ നഫ്സുൻ ബിഅയ്യി അറലിൻ തമൂത്ത്. എവിടെ വെച്ച് എങ്ങനെ മരിക്കുമെന്ന് നിനക്കറിയില്ല, ഏത് കോലത്തിലാണ് മരിക്കുന്നതെന്നറിയില്ല. സ്വന്തം ഉമ്മാനോട് പറയുകയാണുമ്മ, ഞാൻ പണി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എനിക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി വെക്കണേ എന്ന് പറഞ്ഞു പോയ പൊന്നുമോനെ തിരിച്ചു വരുന്നത് 3 കഷ്ണം കഫം പുടയിലാണ്. സുബ്ഹാനല്ലാഹ്. ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞങ്ങളുടെ മക്കളുടെ മരണം തന്നുകൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല റബ്ബേ. ആമീൻ പറയൂ എന്റെ പ്രിയപ്പെട്ടവരെ. ജീവിച്ചിരിക്കുന്ന കാലത്ത് മക്കളുടെ മരണം തന്നുകൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല റബ്ബേ. ഭർത്താവ് ഭാര്യയോട് പറയുകയാണ്, മോളെ ഞാൻ കഴിഞ്ഞു വരുമ്പോ, ജോലി കഴിഞ്ഞു വരുമ്പോ എനിക്ക് വേണ്ടി നീ ഇന്നതൊക്കെ ഉണ്ടാക്കി വെക്കണം, നമുക്ക് ഇന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞു പോയ ഭർത്താവ്, ഒരുപാട് പ്രതീക്ഷയോടുകൂടി വീട്ടിൽ നിന്നിറങ്ങിയ ഭർത്താവ്, സുബ്ഹാനല്ലാഹ്, തിരിച്ചു വരുന്നത് 3 കഷ്ണം കഫം പുടയിലാണ്. നമ്മൾ എന്തൊക്കെ പ്രതീക്ഷയോടുകൂടി നടക്കുകയാണ്. വൽ മൗതു അദ്നാ മിൻ ശിറാക്കി നഗ്ലി. മരണം നിന്റെ ചെരുപ്പിന്റെ വാറിനോടടുത്ത് നിൽക്കുകയാണ്. മരണം നിന്നെ തേടി തേടി നടക്കുകയാണ്. വൽ മൗതു അദ്നാ മിൻ ശിറാക്കി നഗ്ലി. ഒന്ന് കാലിലേക്കൊന്ന് നോക്കൂ ചെറുപ്പക്കാരാ, നീ ധരിച്ചിരിക്കുന്ന നിന്റെ കാലിലെ ചെരുപ്പില്ലേ, ആ ചെരുപ്പിന്റെ വാറ് നിന്റെ കാലിലേക്ക് എത്ര കണ്ടാണോ അടുത്ത് നിൽക്കുന്നത് എങ്കിൽ അതിനേക്കാൾ മരണം നിന്നോട് അടുത്ത് നിൽക്കുകയാണ്. അതാണ് ബഹുമാനപ്പെട്ടവരെ ചോദിക്കുന്നത്, വൽ മൗതു ത്വാലിബുക, മരണം നിന്നെ തേടി നടക്കുകയല്ലടാ, പിന്നെ എങ്ങനെയാണ് കൈഫ തഫ്റഹു ബിദുന്യാക, ദുന്യാവിലുള്ള സുഖാഡംബരങ്ങളിൽ നീ സന്തോഷിക്കുക. വലിയ മണിമാളികകൾ നിനക്കുണ്ടല്ലോ, നല്ല സുന്ദരമായ വാഹനങ്ങളുണ്ടല്ലോ, എന്തുണ്ടായിട്ടെന്ത് കാര്യമാണ്? നാളെ ചെന്ന് കിടക്കുന്ന ഖബറില്ലേ? ബഹുമാനപ്പെട്ടവരെ പറയാണ്, വൽ ഖബറു ബൈതുക, ഖബർ നിന്റെ വീടല്ലേ മോനെ, ഖബർ നിന്റെ വീടല്ലേ മോളെ. ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. ചിതലും പുഴുക്കൾ താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണവകൾക്ക് നീ ചൊല്ലുന്നതിൽ. പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഒരു ദിവസം കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് തന്റെ സുന്ദരമായ അധരങ്ങളില്ലേ, അലം യജ്അൽ ലഹു ഐനൈൻ, നീ കൺമഷിയിട്ടുകൊണ്ട് അലങ്കരിക്കുന്ന നിന്റെ സുന്ദരമായ കണ്ണുകളുണ്ടല്ലോ, ആ കണ്ണ് അല്ലാഹു നിനക്ക് നൽകിയില്ലേ? വലിസാനം വശഫതൈൻ, ഒരു നാവും രണ്ട് ചുണ്ടും നൽകിയില്ലടാ. ആ ചുണ്ടുകളെ നീ ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് കണ്ണാടിയുടെ മുന്നിൽ വെച്ചുകൊണ്ട് നീ അലങ്കാരപ്പെടുത്തുന്ന ആ ചുണ്ടുകളുണ്ടല്ലോ, പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. പൊന്നുമോളെ, നാളെ ചെന്ന് കിടക്കാനുള്ള കബറില്ലേ, ആ കബറ് നിന്റെ മണിമാളിക പോലെയല്ല, ആ കബറ് നിന്റെ മണിമാളിക പോലെയല്ല മോളെ. നീ എങ്ങനെ നടന്നാലും, നീ ഏതു കോലത്തിൽ നടന്നാലും നാളെ നിന്റെ റബ്ബ് നിന്നോട് ചോദ്യം ചോദിക്കാതെ, നാളെ നിന്റെ റബ്ബിനോട് നീ മറുപടി പറയാതെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ നിനക്ക് സാധ്യമല്ല. നിന്റെ വസ്ത്രമുണ്ടല്ലോ, നീ ധരിക്കുന്ന വസ്ത്രമുണ്ടല്ലോ, അത് നിന്റെ മരണത്തിന് തടസ്സമാണ് മോളെ, നിന്റെ സ്വർഗത്തിന് തടസ്സമാണ് മോളെ, നിന്റെ കബറ് വിശാലമാകുന്നതിന് തടസ്സമാണ് മോളെ. നിന്റെ അലങ്കാര വസ്തുക്കളുണ്ടല്ലോ, എന്തിനേറെ പറയണം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, ജീവിതത്തിൽ അല്ലാഹു നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമല്ലടാ വിവാഹമെന്ന് പറയുന്നത്. ആ വിവാഹ ദിവസത്തിന്റെ അവസ്ഥ എന്താണ് പെങ്ങളെ? സുബഹി നിസ്കാരം കഴിഞ്ഞ് നീ അങ്ങ് അണിഞ്ഞൊരുങ്ങി നിന്നാൽ, പുട്ടിയങ്ങ് തേച്ചാൽ പിന്നെ അതങ്ങടിച്ചിടലില്ലല്ലോ. അന്ന് ളുഹ്ർ നിസ്കാരം നിനക്കില്ല, അസർ നിസ്കാരം നിനക്കില്ല, മഗ്രിബ് നിസ്കാരം നിനക്കില്ല. നീയാണോ അല്ലാഹുവിന്റെ ഖബറ്? ആ ലോകമെന്ന്, ഖബറിന്റെ ലോകമെന്ന് പറയുന്ന, ബർസഖിയായ ലോകമെന്ന് പറയുന്ന ഖബർ ജീവിതത്തിലേക്ക് ഒരുങ്ങി നിൽക്കുന്നത് നീയാണോ? സുബ്ഹാനല്ലാഹ്, എവിടെയാ നിന്റെ ജീവിതത്തിലെ ബർക്കത്തുണ്ടാവുക? എവിടെയാ നിനക്ക് ബർക്കത്ത് ലഭിക്കുക? അതുകൊണ്ട് നിസ്കാരം കളാക്കല്ലേ, നിസ്കാരം കളാക്കല്ലേ പെങ്ങളെ. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ചെന്ന് കിടക്കുന്ന ഖബറുണ്ടല്ലോ, ആ ഖബറിലേക്ക് നമ്മളെ അങ്ങോട്ട് വെക്കുമ്പോൾ ഇദാ ജാഅകൽ മലക്കാനിൽ അദീമാനിൽ കരീമാനിൽ കബീറാനിൽ സായിലാനിൽ മുസമ്മയാനി ബിമുങ്കരിൻ വനകീരിൻ അലൈഹിമാ മിനല്ലാഹി സലാം ഫൈകലാക വഅജ്ലസാക വസഅലാക മൻ റബ്ബുക വമൻ നബിയുക വമാ ദീനുക വമാ ഇമാമുക വമാ ഖിബ്ലതുക വമാ ഫരീലതുക വമൻ ഇഖ്വാനുക വമൻ അഖവാതുക ഫകുല്ലഹുമാ ബിലിസാനിൻ തൽകിൻ ദൽകിൻ ബിലാ ജസഇൻ വലാ ഖലഅ അല്ലാഹു റബ്ബി വമുഹമ്മദുൻ നബി വൽ ഇസ്ലാമു ദീനി വൽ ഖുർആനു ഇമാമി വൽ ഖഅബതു ഖിബ്ലതി വസ്സലാത്തു ഫരീലതി വൽ മുഅ്മിനൂന ഇഖ്വാനി വൽ മുഅ്മിനാതു അഖവാതി വഇലാ റബ്ബി മആബി.
എന്റെ റബ്ബിലേക്കാണ് എന്റെ മടക്കമെന്ന ചിന്ത നിനക്ക് വേണം. എന്നാൽ നിന്റെ മുന്നിലേക്ക് മുൻകരന് വരുമ്പോ, നക്കീർ വരുമ്പോ, അല്ലാ അല്ലാ, ആ രണ്ട് മലക്കുകളുടെ കോലം പറയുന്നത് രണ്ട് കറുത്ത വേഷം ധരിച്ച രണ്ട് മലക്കുകളാണ്. അവരിങ്ങോട്ട് വന്നിരിക്കുകയാണ്. എന്നിട്ട് ഫായിക്കലാക്ക, നിന്നെ ഇങ്ങോട്ട് എണീപ്പിച്ചിരുത്തുകയാണ്. ആ എണീപ്പിച്ചിരുത്തുന്ന സമയത്ത് മൻ റബ്ബുക, നിന്നോട് ചോദിക്കുകയാണ്, ആരാണടാ നിന്റെ റബ്ബെന്ന് ചോദിക്കുമ്പോ അല്ലാഹു റബ്ബി എന്ന് തടസ്സം കൂടാതെ ജസയില്ലാതെ ഹലയില്ലാതെ പറയാൻ നിനക്ക് പറ്റുമോ? എന്നാൽ പേടിക്കണ്ട, ഖബറിൽ രക്ഷപ്പെട്ടാൽ ഏറ്റവും വലിയ കടമ്പ എന്ന് പറയുന്നത് ഖബറിലെ ചോദ്യമാണ് ചെറുപ്പക്കാരാ. ആ ഖബറിലെങ്ങാനും നീ രക്ഷപ്പെട്ടാൽ, മുൻകർ നക്കീറിന്റെ മുന്നിൽ നീ എങ്ങ് രക്ഷപ്പെട്ടാൽ സിറാത്ത് നിനക്ക് പ്രശ്നമല്ല മോനെ, മഹ്ശറ നിനക്ക് പ്രശ്നമല്ലടാ, നരകവും നിന്റെ മുമ്പിൽ വിഷയമാവില്ല. കാരണം എവിടെ നീ രക്ഷപ്പെട്ടാൽ പിന്നെ സകല സ്ഥലത്തും നിനക്ക് രക്ഷയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഖബറിലേക്കുള്ള വലിപ്പം നമ്മൾ ഉണ്ടാക്കണം, ഖബറിലേക്കുള്ള സമ്പാദനം നമ്മൾ ഉണ്ടാക്കണം. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? ഓരോ സദഖയും നമ്മുടെ നിയ്യത്ത് നന്നാക്കി കൊടുക്കണം. ഓരോ അമലും നമ്മുടെ നിയ്യത്ത് നന്നാക്കി നമ്മൾ ചെയ്യണം. നമ്മുടെ മക്കളെ നമ്മൾ നല്ല നിലക്ക് വളർത്തണം. എന്നാൽ നീ കിടക്കുന്ന സമയത്ത്, നീ മരിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് അള്ളാഹുവിന്റെ മലക്ക് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം നിന്റെ അടുക്കലേക്ക് ഇറങ്ങി വരുമ്പോൾ ചിരിച്ചുകൊണ്ട് മരിച്ചു പോണോ? അങ്ങനെയല്ലേ ബഹുമാനപ്പെട്ട അബൂദറുൽ ഗിഫാരി മരണപ്പെട്ടത്? അങ്ങനെയല്ലേ സഅദ് ഇബ്നു അബീ മുആദ് റളിയല്ലാഹു തആല അൻഹു മരണപ്പെട്ടത്? അറിയില്ലേ? സഅദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ അടക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ സുബ്ഹാനല്ലാഹ്, 70,000 മലക്കുകളുടെ അകമ്പടിയോടുകൂടിയാണ് സഅദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ കൊണ്ടുപോയി അടക്കിയതെങ്കിൽ, ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചുവെങ്കിൽ അറിയില്ലേ? മഹാനായ അബൂദറുൽ ഗിഫാരി ബഹുമാനപ്പെട്ടവരെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂല് എപ്പോഴും പറയുമായിരുന്നു, അബൂദർ ഒറ്റക്ക് നടക്കുന്നവനാണ്, അബൂദർ ഒറ്റക്ക് ജീവിക്കുന്നവനാണ്, അബൂദർ ഒറ്റക്ക് മരിക്കുന്നവനാണ്. സുബ്ഹാനല്ലാഹ്. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു മദീനയുടെ അടുത്തൊരു പ്രദേശത്ത് മരുഭൂമിയിൽ കടന്നുകൊണ്ട് മരിക്കാൻ കിടക്കുന്ന സമയത്ത് ആരാരുമില്ല, തന്റെ ഭാര്യ മാത്രമാണ് തൊട്ടടുത്തുള്ളത്, ആരും വന്ന് സഹായിക്കാനില്ല. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു എനിക്ക് ബേജാറില്ല, കാരണം എന്റെ മരണം അല്ലാഹുവിന്റെ റസൂൽ പ്രവചിച്ചതാണ്, ഞാൻ ഒറ്റയ്ക്ക് മരിക്കുമെന്നാ പറഞ്ഞത്. ഈ മരുഭൂമിയിൽ കടന്നുകൊണ്ട് ഞാൻ മരിക്കുമ്പോൾ അതിന് പരിഹാരം കാണാൻ അല്ലാഹു ഉണ്ടാകും, അതെനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യയെ സമാധാനിപ്പിക്കുകയാണ്. ഭാര്യ പൊട്ടി പൊട്ടി കരയുകയാണ്. എന്താണ് ചെയ്യുന്നത്? ഞാൻ തനിച്ച് മാത്രമേ ഉള്ളൂ, ഒരാള് കൂട്ടിനില്ലല്ലോ. മഹാനായ അബൂദറുൽ ഗിഫാരി ആരോ വരാനുള്ളത് പോലെ ദൂരേക്ക് നോക്കുകയാണ്. അതാ കടന്നു വരുന്ന അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവും സംഘവും കടന്നു വന്നുകൊണ്ട് അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹുവിനെ കഫം ചെയ്ത്, അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹുവിനെ കുളിപ്പിച്ച്, അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ മരണാനന്തര കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് കബറടക്കിയെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് അബൂദറുൽ ഗിഫാരിക്ക് ഇത് കിട്ടിയതെന്നറിയോ? ആരാണ് അബൂദറുൽ ഗിഫാരി എന്നറിയോ? ഒരു കാലത്ത് മക്കയുടെ മണ്ണില് ഇസ്ലാമിന്റെ പ്രബോധനം പരസ്യമായി നടത്താൻ അനുവാദമില്ലാത്ത സമയത്ത് അല്ലാഹുവിന്റെ പ്രവാചകനെ ആര് മാറി നിന്നാലും അബൂദറിന് വിഷയമല്ല നബിയേ, അബൂദറിന് വിഷയമല്ല നബിയേ, ഞാൻ മുന്നിൽ നടന്നുകൊണ്ട് ഇസ്ലാമിന്റെ പ്രചാരണത്തിന് വേണ്ടി ഇറങ്ങി നടക്കും യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമായി പരസ്യമായ ഇസ്ലാമിക പ്രചാരണത്തിന് വേണ്ടി മക്കയുടെ മണലാരുണ്യത്തിലേക്ക്, അബൂജഹലിന്റെ മുന്നിലേക്ക്, ഉത്ബത്തിന്റെ മുന്നിലേക്ക്, ശൈബത്തിന്റെ മുന്നിലേക്ക്, അല്ലാഹുവിന്റെ പ്രവാചകനെ കള്ളനാണെന്ന് വിളിച്ച വലീദ് ഇബ്നു മുഗീറയുടെ മുന്നിലേക്ക് നെഞ്ചു വിരിച്ചുകൊണ്ട് കടന്നു വന്നവനാ, നെഞ്ചു വിരിച്ചുകൊണ്ട് ഇറങ്ങി വന്നവനാണ് മഹാനായ അബൂദറുൽ ഗിഫാരി. ആ അബൂദറുൽ ഗിഫാരിയുടെ മരണം അല്ലാഹുവിന്റെ റസൂല് പ്രവചിച്ചതാ എന്റെ പ്രിയപ്പെട്ടവരെ. അള്ളാന്റെ റസൂല് പറയുകയാണ്, അബൂദറുൽ ഗിഫാരി ഒറ്റയ്ക്ക് നടക്കുന്നവനാണ്, അബൂദറുൽ ഗിഫാരി ഒറ്റയ്ക്ക് ജീവിക്കുന്നവനാണ്, അബൂദറുൽ ഗിഫാരി ഒറ്റയ്ക്ക് മരിക്കുന്നവനാണ്. വൽ മൗതു വഹദ, അവൻ ഒറ്റയ്ക്ക് മരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോ ആരുടെയും സഹായമില്ലാതെ, ആരും പറയാതെ അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെ പ്രചാരണത്തിന് വേണ്ടി മുന്നിലേക്ക് സധൈര്യം മുന്നോട്ട് വന്ന അബൂദറുൽ ഗിഫാരിക്ക് ഈ ഭാഗ്യം ലഭിച്ചത് അദ്ദേഹം ജീവിതത്തിൽ ചെയ്ത നന്മ കൊണ്ടാണ്. നമുക്കൊക്കെ നമ്മുടെ നന്മ പറയാൻ എന്താ ഉള്ളത്? അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ.
ഇനി മക്കളെ കൊണ്ട് നന്നായാൽ നമ്മൾ രക്ഷപ്പെടും. അറിയാലോ, മഹാനായ മാലിക് ഇബ്നു ദീനാർ, മഹാനായ മാലിക് ഇബ്നു ദീനാർ റഹിമഹുല്ലാ.